ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒക്കെ ഉണ്ടാക്കണ പോലെ തന്നെയാണ്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ പറഞ്ഞാൽ ഇക്കാന്റെ അടുത്ത് നിന്നുള്ളൊരു വീഡിയോ ആണ്.
ചട്ടി മാത്രം ഫോക്കസ് ചെയ്താൽ മതി.
അതുമല്ല, കറി ഉണ്ടാക്കുന്നത് ഇക്കാണ് കേട്ടോ. അപ്പോൾ ഇക്കാന്റെ സ്പെഷ്യൽ ചിക്കൻ കറി എങ്ങനെയെന്നുള്ളതാവും ഈ വീഡിയോയിൽ ഉണ്ടാവുക. അപ്പോൾ അതെന്താ, ചട്ടി ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ശേഷം ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് ഉള്ളി ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കട്ടോ. അത് പറയുന്നുണ്ട്, എന്തൊക്കെ പറയിക്കാ, എനിക്ക് മനസ്സിലാവില്ല. പറ, ഇഞ്ചി വെളുത്തുള്ളി ആണ്ട് ഇഞ്ചി വെളുത്തുള്ളി ഇടുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിന്റെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക. മതിയോ?
കാശ്മീരി.
ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി,
സാധാ മുളക് മതി.
ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഫിനിഷ്. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തിട്ടെടുക്കാം. വാ, ഈ ചിക്കൻ കറി കുക്ക് ഇസ്മായിലിന്റെ സ്പെഷ്യലാണ്. എല്ലാവരും ഫോളോ ചെയ്യുക. ഓഫാക്കി നിങ്ങൾ. പറ പറ പറ.
തീ കുറച്ചിട്ട് വേണം പൊടികൾ ഇടാൻ. അപ്പോൾ അതിനാണ് ഓഫാക്കിയത്. ചട്ടി ആകുമ്പോൾ ഓൾറെഡി ചൂടുണ്ട്.
ഓക്കെ ഓക്കെ. ഈ മസാലപ്പൊടിന്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വറവറ വറുത്ത് കൊടുക്കുക. അടാറ് ടേസ്റ്റ് ആവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അതിൽ കമൻറ്റിൽ അറിയിക്കുക. ഇനി ഇങ്ങോട്ട് അതായി.
ഇത് ആകെ ആയി.
അടുത്തതായി ഇതിലേക്ക് തക്കാളി ചേർക്കുക.
തക്കാളി ചേർത്ത് മല്ലിയില.
പുള്ളിപ്പെടുവോ? മല്ലിയില ഇട്ട് കൊടുക്കുക.
ഓക്കെ ഇട്ട് ചെറിയ പീസ് മാഗി സ്റ്റോക്കും പിന്നെ കുറച്ച് ക്യാപ്സിക്കം ഇട്ടിട്ടുണ്ട്. ഒരു കുറച്ച് ഉരുളക്കിഴങ്ങ് ഇട്ടു. ഓപ്ഷനിലാണ്, വേണ്ടവർ ഇട്ടാൽ മതി. അയ്യോ, ഉരുളക്കിഴങ്ങ് നമ്മളിപ്പോൾ ഇട്ടിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
പാകത്തിന് വെള്ളം.
മൂടി പോയി. അടി രസം, നല്ല രസം കാണാൻ.
ചിക്കൻ ചിക്കൻ
ഉറങ്ങണ.
ആവശ്യത്തിന്.
കുറച്ച് വെള്ളം മതി, വെള്ളക്കറി വേണ്ട. ഇളക്കി കൊടുക്ക്. ഇനിയിപ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കൂലേ?
ഇത് തിളക്കും, ഈ വെള്ളം തിളക്കും. എന്നിട്ട് ഉരുളക്കിഴങ്ങ് വെക്കുക. ഉരുളക്കിഴങ്ങ് ചെറിയ പീസായതുകൊണ്ടാണ് കുറച്ച് ലേറ്റായി കിട്ടുന്നത്, അല്ലെങ്കിൽ ഉടയത്.
ഉടയണം, ഇപ്പോഴേ കറിക്കുള്ള തിക്കി ഗ്രേവിയാ വെള്ളം.
ഇത് നല്ല തിളച്ചു. ഇനി കലങ്ങും.
അപ്പോൾ അങ്ങനെ നമ്മൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.